ഹല്ലേലൂയ. അവൻ ഏത് വിഷയത്തോടെ നമ്മൾ പറയുമായിരിക്കും, വർഷങ്ങൾ കൊണ്ട് എൻ്റെ അവൻ ജീവിതത്തിനകത്ത് അവൻ ഞാൻ നേരിടുന്ന ചില വിഷയങ്ങൾ, നാളുകളായി എന്നെ ഭാരപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ എൻ്റെ മുൻപിലുണ്ട്. ഹല്ലേലൂയ. ഇത്ര നാൾ പ്രാർത്ഥിച്ചിട്ട് മാറിയില്ല, ഇത്ര നാൾ ആഗ്രഹിച്ചിട്ട് വ്യത്യാസം വന്നില്ല, ഇനിയൊന്ന് സംഭവിക്കുമോ എന്ന് പറഞ്ഞ് നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നെങ്കിൽ പോലും ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിലൊരു ദൂത് പറയാം. അവൻ ദൈവസന്നിധിയിൽ നിങ്ങൾ നിൽക്കുന്നുവെങ്കിൽ അറിയുന്ന ഒരുവൻ നമുക്ക് വേണ്ടിയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ വിഷയങ്ങൾക്കകത്ത് പരിഹാരം തരുവാൻ വിശ്വസ്തനായ ശക്തിയുള്ള അവനൊരു കർത്താവിൻ്റെ മുൻപിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. പ്രാർത്ഥനയോടെ ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഹല്ലേലൂയ. കാരണം ആമേൻ, ആ ദൈവത്തെ കരങ്ങളിൽ നമ്മൾ ആ ദൈവമുഖത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലജ്ജിച്ചു പോകാതെ വണ്ണം നമ്മളെ നിർത്തുന്ന, ഹല്ലേലൂയ, നമ്മുടെ കണ്ണുനീരുകളെ തുടയ്ക്കാൻ കഴിയുന്ന, നമ്മുടെ ഹൃദയത്തിൻ്റെ നുറുക്കങ്ങളെ അറിയുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉള്ളത്. ഹല്ലേലൂയ. നിങ്ങളുടെ അടുത്ത ചെയറിലിരിക്കുന്നവർക്ക് നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദന അറിയാനൊക്കത്തില്ല. ഹല്ലേലൂയ. ആമേൻ. ഒരുപക്ഷെ അവർക്ക് പനി അറിയാൻ പറ്റുമായിരിക്കും, പക്ഷെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വേദന അറിയാനൊക്കത്തില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ ശരീരത്തിന്റെ ചൂടറിയാനൊക്കുമായിരിക്കും, പക്ഷെ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഭാരം അറിയാനൊക്കത്തില്ല. പക്ഷെ ഇന്ന് പകൽക്കാലം അവൻ നിങ്ങളുടെ മുൻപിൽ നിങ്ങളായിരിക്കുന്നത് നിങ്ങളെ നന്നായി അറിയുന്ന കർത്താവിന്റെ മുൻപിലാണ്. അവൻ ദൈവ സാന്നിധ്യത്തിന്റെ മറവിൽ അവൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ മഹത്വം ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടി ചലിക്കുവാനിടയായി തീരും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? Hallelujah, hallelujah, hallelujah. ഒരു കുഞ്ഞു ചിന്ത നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ വേഗത്തിൽ ഇരിക്കുവാൻ താല്പര്യപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 14-ാമത്തെ അധ്യായം അതിൻ്റെ 9-10 വാക്യങ്ങൾ നമുക്കവിടെ എങ്ങനെ കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 14-ാമത്തെ അധ്യായം അതിൻ്റെ 9-10 വാക്യങ്ങൾ അവിടെ ഇങ്ങനെ കാണുന്നത്. അവൻ പൗലോസ് സംസാരിക്കുന്നത് കേട്ടു, അവൻ അവരെ ഉറ്റുനോക്കി, സൗഖ്യം പ്രാപിപ്പാൻ അവന് വിശ്വാസമുണ്ട് എന്ന് കണ്ടിട്ട് നീ എഴുന്നേറ്റ് കാലൂന്നി നിവർന്ന് നിൽക്ക എന്നുത്തരം പറഞ്ഞു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, പൗലോസ് സംസാരിക്കുന്നത് കേട്ടിട്ട് ആമേൻ അവൻ പൗലോസിനെ ഉറ്റുനോക്കി. ആരെന്നറിയാമോ? വചനത്തിനകത്ത് തുടക്കം മുതൽ ഇങ്ങനെ പറയുന്നു, അവൻ ലുസ്ത്രയിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനാ, എന്ന് വെച്ചാൽ ജനിച്ച അന്ന് മുതൽ അവൻ മുടന്തനാണെന്ന് വിധി എഴുതപ്പെട്ട ഒരു മനുഷ്യൻ. ഹല്ലേലൂയ. അദ്ദേഹത്തിന് നടക്കാൻ കഴിയത്തില്ല. ജനിച്ചിട്ട് ഇന്നയോളം ഏകദേശം അവൻ 40 വയസ്സായിരിക്കുമെന്ന് തോന്നുന്നു. ഹല്ലേലൂയ. വയസ്സ് പ്രായം പറഞ്ഞിട്ടില്ല ആ മനുഷ്യന്റെ അവൻ ഹല്ലേലൂയ ജീവിതത്തെക്കുറിച്ച്. ജനിച്ചിട്ട് ഇന്നയോളം അദ്ദേഹം നടന്നിട്ടില്ല. ഹല്ലേലൂയ. തൻ്റെ അവൻ രണ്ട് കാലുകളും അവൻ മുടന്ത് ബാധിച്ചവനായി നടക്കാൻ കഴിയാതെ ഒതുക്കപ്പെട്ടു പോയ മനുഷ്യൻ. ഹല്ലേലൂയ. പൗലോസ് വന്ന് ലുസ്ത്രയിൽ കർത്താവിന്റെ സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. സുവിശേഷം ഇദ്ദേഹം കേൾക്കുന്ന സമയത്ത് അവൻ ഈ മനുഷ്യൻ അവൻ പൗലോസിനെ ഉറ്റുനോക്കി. എന്ന് വെച്ചാൽ പൗലോസ് പറഞ്ഞ വചനം. ഹല്ലേലൂയ. എന്താ പൗലോസിന് പറയാനുള്ളത്?
ആമേൻ, ഹല്ലേലൂയ. ദാവീദിന്റെ പുത്രനായി ഹല്ലേലൂയ ഈ ലോകത്തിൽ അവൻ ഒരു സാധാരണ മനുഷ്യനായി അവതരിച്ച് അവൻ സ്വർഗത്തിലെ അവൻ പിതാവിന്റെ ഏകജാതനായ യേശുവിനെ കുറിച്ചായിരുന്നു പൗലോസിന് പറയാനുണ്ടായിരുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിതാവിനോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ, സ്വർഗീയ സിംഹാസനത്തിന്റെ മഹത്വം മാത്രം നോക്കി അവിടെ ഇരിക്കാതെ താണ് ഈ ലോകത്തിൽ അവൻ സാധാരണ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങി വന്ന 3.5 വർഷക്കാലം, 33.5 വർഷക്കാലം, അതിൽ 3.5 വർഷക്കാലം അവൻ ഹല്ലേലൂയ ജനത്തിന്റെ ഇടയിൽ ദൈവത്തിന്റെ പദ്ധതി എന്താണോ അത് അവൻ ചെയ്ത് 3.5 വർഷത്തെ ശുശ്രൂഷ കാലാവധി കഴിഞ്ഞപ്പോ ദൈവത്തിന്റെ മുൻനിർണയ പ്രകാരം അവൻ സ്ഥിരമായി അവൻ വെച്ചിരുന്ന അല്ലെങ്കിൽ മാറ്റമില്ലാത്തതായ മുൻനിർണയ പ്രകാരം കാൽവരി ക്രൂശിൽ കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ ഹല്ലേലൂയ ആമേൻ എന്ന് പറയുക ഗുഡ് ഫ്രൈഡേയുമായി ബന്ധപ്പെട്ട് യേശുവിൻ്റെ ഉയർപ്പൊക്കെ ആമേൻ നമ്മൾ ഓർക്കുകയും അതിനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുകയും ചെയ്തവരാ. ഹല്ലേലൂയ ആമേൻ. നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ആമേൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ആമേൻ ഇന്നും ജീവിക്കുന്ന കർത്താവിനെ കുറിച്ച് പൗലോസ് പറയാൻ തുടങ്ങിയപ്പോ അവൻ കേട്ടുകൊണ്ടിരുന്ന ആമേൻ ഈ ലുസ്ത്രയിലെ മുടന്തന് ഹൃദയത്തിനകത്ത് പരിശുദ്ധാത്മാവ് വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു. ഹല്ലേലൂയ. ഹൃദയത്തിനകത്ത് വിശ്വാസം വർദ്ധിച്ചു. ഇത് പൗലോസ് മനസ്സിലാക്കി. ഹല്ലേലൂയ. ഞാൻ പറയാം, നിങ്ങൾ ആരാധനയ്ക്ക് ഇരിക്കുമ്പോ അവൻ കേൾക്കുന്ന വചനം നിങ്ങളെ സ്പർശിക്കുന്നുവെന്ന് അവൻ മെസ്സേജ് പറയുന്ന വ്യക്തി അവൻ തിരിച്ചറിയത്തക്കവണ്ണം നിങ്ങൾ ഉത്സാഹത്തോടെ കർത്താവിൻ്റെ വചനം കേൾക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചിലരുണ്ട് എന്ത് കേട്ടാലും എന്ത് ഹല്ലേലൂയ അറിഞ്ഞാലും അനങ്ങാണ്ടിരിക്കും. ഹല്ലേലൂയ. നിങ്ങളെ ദൈവാത്മാവ് സ്പർശിക്കുന്നുവെങ്കിൽ നിങ്ങൾ കർത്താവിനെ സ്തുതിക്കണം. ഹല്ലേലൂയ. നിങ്ങളെ ദൈവാത്മാവ് നിങ്ങളോട് ഇടപെടുന്നുവെങ്കിൽ കർത്താവിനെ നിങ്ങൾ സ്തുതിക്കണം. ഹല്ലേലൂയ. അത് വരുമ്പോ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ആ വചനം വിളമ്പുവാൻ കർത്താവ് തന്നിരിക്കുന്ന നിങ്ങളുടെ അഭിഷിക്തന് മനസ്സിലാവും. ആമേൻ. അത് ആ വ്യക്തിക്കുള്ള ദൂതാന്ന്, അത് വിടുതലായി നിങ്ങളുടെ മുമ്പിൽ പരിണമിക്കുവാനിടയായി തീരും. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഈ മനുഷ്യൻ പൗലോസിനെ ഉറ്റുനോക്കുന്നത് കണ്ടപ്പോ പൗലോസിന് മനസ്സിലായി, അവൻ ഞാൻ പറഞ്ഞ വചനത്തിൻ പ്രകാരം അവൻ ഈ മനുഷ്യന് അവൻ യേശുവിൽ വിശ്വാസം വന്നു. സൗഖ്യമാകത്തക്ക അളവിൽ ഒരു വിശ്വാസം ഈ മനുഷ്യനിൽ വന്നു എന്ന് പൗലോസ് കണ്ടപ്പോൾ ഹല്ലേലൂയ, പൗലോസ് പറയുക, എഴുന്നേറ്റ് കാലൂന്നി നിവർന്ന് നിൽക്ക. ഹല്ലേലൂയ. നീ എഴുന്നേറ്റ് കാലൂന്നി നിവർന്ന് നിൽക്ക എന്ന് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഇതിനകത്ത് ഞാൻ ഒരു നൂടെ പറയാം, ഒരു വ്യക്തി നിങ്ങളെ കണ്ടില്ലെങ്കിലും അറിയുന്ന ഒരുവനുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും കർത്താവിന്റെ വചനത്തിന് മുൻപിലായിരിക്കുമ്പോൾ ലോകത്തിലേക്ക് നോക്കാതെ നിങ്ങളുടെ സാഹചര്യങ്ങളെ മാത്രം നോക്കി അവൻ ഹല്ലേലൂയ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടിരിക്കാതെ അതിനകത്തുനിന്ന് നിങ്ങളെ പുറത്തെടുക്കുവാൻ കഴിവുള്ള കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ഇന്ന് പകൽക്കാലം ഇതിനകത്തായിരിക്കുന്നെങ്കിൽ ഞാൻ പറയാം, അവൻ നിങ്ങളുടെ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് തൊടും. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയുള്ള തൊടലെന്ന് ചോദിച്ചാൽ സൗഖ്യത്തിന് വേണ്ടി. നിങ്ങളെ ഇന്ന് പകൽക്കാലം നിങ്ങൾ കൊണ്ടുവന്ന വിഷയത്തിനകത്ത് വിടുതലിനായി സ്വർഗം ഇന്ന് പകൽക്കാലം നിങ്ങളെ ഒരുക്കാൻ പോകുക. രബല ശതരബ. അങ്ങനെ ഒരു അന്തരീക്ഷം ഇതിനകത്ത് ദൈവ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒത്തിരി വിഷയങ്ങളുമായി വന്നായിരിക്കാം, ഒത്തിരി ഭാരങ്ങളുമായി വന്നായിരിക്കാം. പക്ഷെ ഇന്ന് പകൽക്കാലം ദൈവകരങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ, കർത്താവേ, ഇന്ന് എന്നെ അവൻ തൊട്ടിട്ടല്ലാതെ, ഇന്ന് എന്നെ വിടുവിച്ചിട്ടല്ലാതെ എന്നെ മടക്കി അയക്കരുത്. അങ്ങയുടെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം എനിക്ക് വേണ്ടി വേണം. അങ്ങയുടെ മഹത്വം എനിക്ക് വേണ്ടി വേണം. എനിക്കറിയാം എനിക്കുള്ള വിടുതൽ എൻ്റെ അപ്പച്ചൻ്റെ കരങ്ങളിലുണ്ട്, എൻ്റെ പപ്പായുടെ കയ്യിൽ എനിക്കുള്ള വിടുതലുണ്ട്. തിരിച്ചറിവോടെ പറയുന്നവരുണ്ടോ? നിങ്ങളെ തൊടുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ സാന്നിധ്യം ഇതിനകത്ത് വന്നിട്ടുണ്ട്. റബല ധുരബലബ. ഇന്ന് പകൽക്കാലം വിശ്വാസത്തിന്റെ അളവ് ഹൃദയങ്ങൾ വർദ്ധിക്കട്ടെ. വിശ്വാസത്തിന്റെ അളവ് ഹൃദയങ്ങൾ വർദ്ധിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു ദൈവപ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആശ്രയത്വം പൂർണ്ണമാ ദൈവ കരങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ഇന്നലകൾ നിങ്ങളോട് കൂടെ ഇരുന്ന മനുഷ്യന്മാർ കഴിഞ്ഞില്ലായിരിക്കാം. ഇന്നലെ വരെ നിങ്ങളുടെ ജീവിതം പരാജയമായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കുവാൻ കഴിയുന്ന, മുഴുവനായി ചേഞ്ച് ചെയ്യുവാൻ കഴിയുന്ന ഒരുവൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ആ ദൈവ സാന്നിധ്യത്തിനായി നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ചിലത് നിങ്ങൾക്ക് വേണ്ടി സ്വർഗം ഇന്ന് പകൽക്കാലം ചെയ്യാൻ പോകുക. അസാധ്യമെന്ന് നിങ്ങൾ പറഞ്ഞ് വിധി എഴുതിയത്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇന്നലകൾ ചെയ്യാൻ കഴിയാത്തത്, നിങ്ങളുടെ സഹോദരന്മാർക്ക് ഇന്നലകൾ ചെയ്യാൻ കഴിയാത്തത് ചെയ്യുവാൻ കഴിയുന്ന ഒരുവൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആ കർത്താവ് ഇന്ന് പകൽക്കാലം ചിലരെ തൊടുക. ഇന്ന് പകൽക്കാലം പരിശുദ്ധ ചിലരെ കാണുക. എന്തിനു വേണ്ടി എന്നറിയാമോ? അവൻ വിടുവിക്കാൻ വേണ്ടി. ഹല്ലേലൂയ. ഒരു മനുഷ്യൻ കണ്ടില്ലേ ഇതിനകത്ത് ചലിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കാണണം. നിങ്ങൾ വന്നത് കർത്താവിനോട് കൂടുതൽ അടുക്കാനാ, ദൈവത്തിങ്കൽ നിന്നോ പ്രാപിക്കാനാ. ഞാൻ ഒരു കാര്യം പറയാം, ആഗ്രഹത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ വന്ന ആരെയും കർത്താവ് വെറുതെ മടക്കി അയച്ചിട്ടില്ല. Hallelujah, hallelujah. ആഗ്രഹത്തോടെ കർത്താവിന്റെ സന്നിധി വന്നിട്ടുണ്ടെങ്കിൽ, അത് കർത്താവിനോട് വിഷയം പറഞ്ഞാലും ശരി പറഞ്ഞില്ലേലും ശരി, ആഗ്രഹത്തോടെ കർത്താവിൻ്റെ മുഖത്തേക്ക്, കർത്താവിൻ്റെ അടുക്കലേക്ക് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിരാശപ്പെടുന്നത് എൻ്റെ കർത്താവിന് ഇഷ്ടമല്ല. ഹല്ലേലൂയ. ആമേൻ. എന്തെന്നറിയാം? അതിനൊരു ഉദാഹരണം പറയാം. ഒരിക്കൽ ഒരു സഹോദരി 12 വർഷമായി രക്തസ്രാവം ബാധിച്ച ഒരു സഹോദരി, അവളുടെ ഹൃദയത്തിനകത്ത് ഹല്ലേലൂയ ഒരു ചിന്ത, അവൻ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിലെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും. കാര്യമെന്താ? നീണ്ട 12 വർഷമായി രക്തസ്രാവം എന്ന രോഗത്താൽ ഭവനത്തിനകത്തുനിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ ഭവനത്തിനകത്ത് അടച്ചടപ്പെട്ടവൾ. ഹല്ലേലൂയ. സ്വന്തം കുഞ്ഞിനെ തൊടാൻ അനുവാദമില്ലാത്തവൾ. ഹല്ലേലൂയ. കുടുംബത്തിലൊരു വ്യക്തിയെ അവൻ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കാത്തത് കൊണ്ടല്ല, അവൻ ആഗ്രഹിക്കാൻ പോലും അനുവാദമില്ലാത്തവളായി 12 വർഷം നീണ്ടു നിന്ന രക്തസ്രാവം. കാര്യമെന്താ? ഈ മകളെ ആരെങ്കിലും തൊട്ടാൽ ആ വ്യക്തി അശുദ്ധനാകും, അശുദ്ധയാകും. ഹല്ലേലൂയ. തൊടുന്ന വ്യക്തി അന്ന് പകൽ മുഴുവനും അശുദ്ധനായിരിക്കണം. ഹല്ലേലൂയ. ഇത് എല്ലാവരെയും ഇവളിൽ നിന്നകറ്റി ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുമ്പോൾ വൈദ്യന്മാർ പല വൈദ്യന്മാർ ചികിത്സിച്ചു. എന്തൊക്കെ ചെയ്തിട്ടും സൗഖ്യം വരാതെ അവൻ കൂടാരത്തിനകത്ത് ഒതുങ്ങിപ്പോയ ഈ സഹോദരി ഒരു വർത്തമാനം കേട്ടു, യേശുവിന്റെ വർത്തമാനം. ഹല്ലേലൂയ. അവരുടെ ഉള്ളിൽ ഒരു വിശ്വാസം വന്നു, അവരുടെ ഉള്ളിൽ അവൻ ഒരു ഉറപ്പ് വന്നു, ഞാൻ ആ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിലെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിലെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും. തൊടുവാൻ ഒരാഗ്രഹം, തൊട്ടാൽ വിടുവിക്കപ്പെടുമെന്നൊരു വിശ്വാസം ഈ സഹോദരന്റെ ഉള്ളിലേക്ക് വന്നപ്പോ ഈ മകൾ യേശുവിനെ തേടി ഇറങ്ങി. ഹല്ലേലൂയ. പ്രതികൂല സാഹചര്യത്തിന്റെ നടുവിലും അവൻ വിലക്കുകളുടെ നടുവിൽ, ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയാം, വിലക്കിന്റെ നടുവിൽ നിന്ന് ദൈവസന്നിധിയിൽ വന്നിരിക്കുന്നവരുണ്ടോ? നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം എന്തോ അതിനെ കാണാതെ പോകാൻ ദൈവത്തിന് കഴിയത്തില്ല. Hallelujah, hallelujah. പ്രത്യക്ഷത്തിൽ പൂർണ്ണതയോടെ അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ദൈവത്തെ ആരാധിക്കാൻ നിങ്ങൾക്ക് സാവകാശമില്ല. എന്നിരുന്നാൽ ആ വിലക്കിന്റെ നടുവിൽ നിന്ന് അവൻ ദൈവത്തിന്റെ മുഖം തേടി വരുന്നവരുണ്ട്. ഞാൻ പറയാം, അവൻ ദൈവം ഹല്ലേലൂയ ഹൃദയത്തെ നിരസിക്കാതെ അറിഞ്ഞു വിടുവിപ്പാൻ ശക്തനാ. Hallelujah, hallelujah. വിലക്കിന്റെ നടുവിലായി സഹോദരി യേശുവിന്റെ അടുക്കലേക്ക് വന്നേ. ഇവൾക്കൊരൊറ്റ ആഗ്രഹം, യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊടണം. അതിന്റെ ഉദ്ദേശം എന്താ? അവൾക്കറിയാം, ഞാൻ ആ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടാൽ ഞാൻ സൗഖ്യമാകും. ഹല്ലേലൂയ, സൗഖ്യമാകും. ആ വിശ്വാസം ഇവളുടെ ഉള്ളിൽ വന്നിട്ട് ആഗ്രഹത്തോടെ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊടുകയാണ്. ഹല്ലേലൂയ. ഞാൻ പറയാം, ആമേൻ, യേശു തൊട്ടാലും യേശുവിനെ തൊട്ടാലും സൗഖ്യമാണ്. പക്ഷെ ഉണ്ടാകേണ്ട ഒന്നുണ്ട്, അവിടെ എനിക്കുള്ള വിടുതലുണ്ടെന്നൊരു ഉറപ്പുണ്ടാകണം. ഹല്ലേലൂയ. നമ്മൾ പലരും ചെയ്യുന്ന കാര്യം എന്തറിയാവോ? ഇന്ന ഇടത്ത് പോയി, ഇന്ന സ്ഥലത്ത് പോയി, ഇന്ന സ്ഥലത്ത് ഇന്ന ഡോക്ടറെ കണ്ടു, ഇന്ന ആളെ കണ്ടു, ഇന്ന ജ്യോത്സ്യനെ കണ്ടു, ഇന്ന വൈദ്യനെ കണ്ടു, ഹല്ലേലൂയ, ഇന്ന പാസ്റ്ററെ കണ്ടു, ഇന്ന അച്ഛനെ കണ്ടു, ഇന്ന സ്വാമിയെ കണ്ടു, എല്ലാവരും പരാജയപ്പെട്ടു. ഇനി ഇവിടം കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഹല്ലേലൂയ. ഇനി ഇന്ന സ്ഥലം കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നാണ് നിങ്ങൾ ദൈവസന്നിധിയിൽ എന്നാണ് അവൻ ദൈവസന്നിധിയിൽ പോകുമ്പോൾ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ വരുമ്പോൾ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് വരുന്നതെങ്കിൽ, ഞാൻ പറയും മറുപടി വരത്തില്ല. ഹല്ലേലൂയ.
ഒരു കാര്യം, അവൻ ആ കർത്താവിന്റെ പക്കൽ നിങ്ങൾക്കുള്ള വിടുതലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, രക്തസ്രാവക്കാരി വിശ്വസിച്ചു, യേശുവിന്റെ പക്കൽ എനിക്ക് വിടുതലുണ്ട്. അവൻ ലുസ്ത്രയിലെ മുടന്തനായ മനുഷ്യൻ പൗലോസ് സംസാരിക്കുന്നത് കേട്ടിട്ട് അവന്റെ ഹൃദയത്തിനകത്ത് ഒരു വിശ്വാസം വന്നു, ഈ പറയുന്ന യേശുവിലൂടെ എനിക്ക് വിടുതൽ വരും. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ സാഹചര്യം നോക്കാതെ കർത്താവിൽ വിശ്വസിക്കുന്നവരുണ്ടോ? എതിർപ്പ് നോക്കാതെ കർത്താവിൽ വിശ്വസിക്കുന്നവരുണ്ടോ? നിനക്ക് വേണ്ടി ദൈവത്തിന്റെ മഹത്വം ഇറങ്ങുന്നു. അതിനെ തടയുവാൻ പിശാചിന് കഴിയത്തില്ല, ലോകത്തിന് കഴിയത്തില്ല. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ നിനക്ക് തരുവാൻ ശക്തിയുള്ള ഒരുവൻ ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. ഉറപ്പോടെ വന്നിട്ടുള്ളവരുണ്ടോ? ഇന്ന് പകൽക്കാലം പരിശുദ്ധമാ പറയുക, എഴുന്നേറ്റ് കാലൂന്നി നിവർന്ന് നിൽക്കുക. ഏതൊക്കെയോ മണ്ഡലങ്ങൾക്കകത്ത് നീ എന്നേക്കുമായി ഇരുന്നുപോയി. നിന്റെ മുൻപിൽ കിടന്ന് നിന്റെ മുൻപിലുള്ള വിഷയങ്ങൾക്കകത്ത് വിടുതൽ വരത്തില്ലെന്ന് സാഹചര്യം മുഴുവനും നിന്നെ നോക്കി പറയുമ്പോ ഇന്ന് പകൽക്കാലം സ്വർഗം പറയുക, എഴുന്നേൽക്ക, എഴുന്നേൽക്ക. ഇന്നലെ വരെ നിന്നെ ഇരുത്തിയ മണ്ഡലത്തിനകത്തുനിന്ന് പ്രാർത്ഥനയിൽ, വിശ്വാസത്തിൽ, ദൈവത്തോടുള്ള ആശ്രയത്വത്തിൽ നീ ഒന്ന് എഴുന്നേൽക്ക, നീ വിടുതൽ പ്രാപിക്കാൻ പോകുക. വിഷയത്തിന്റെ കാഠിന്യം ദൈവത്തിന് വിഷയമല്ല, ദൈവത്തിന് പ്രശ്നമല്ല. വിഷയത്തിന്റെ പഴക്കം ദൈവത്തിന് പ്രശ്നമല്ല. ഹല്ലേലൂയ. ഇന്നത്തെ സാഹചര്യം ദൈവത്തിന് വിഷയമല്ല. ദൈവ കരങ്ങളിൽ, ദൈവിക സാന്നിധ്യത്തിന്റെ മറവിൽ നിങ്ങൾ വിശ്വാസത്തോടെ വരുന്നുവോ, നിങ്ങൾ വിടുതൽ പ്രാപിക്കാൻ പോകുക. കാരണം എന്തെന്നറിയാമോ? ആ ശബ്ദത്തിന്റെ മുൻപിൽ സാഹചര്യങ്ങൾ വഴിമാറും. ആ ശബ്ദത്തിന്റെ മുൻപിൽ ദൈവസന്നിധിയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ശബ്ദം പുറപ്പെട്ടാൽ സാഹചര്യങ്ങൾ വഴിമാറും, സാഹചര്യങ്ങൾ വഴിമാറും, അസാധ്യതകൾ വഴിമാറും, നിങ്ങളുടെ ശൂന്യതകൾ മാറും, നിങ്ങളുടെ അവസ്ഥകൾ മാറും, നിങ്ങളുടെ ചരിത്രം നിങ്ങൾക്ക് വഴിമാറും. പുതിയ ചരിത്രത്തെ സൃഷ്ടിക്കത്തക്കവണ്ണം ദൈവം നിങ്ങളെ ആമേൻ ഹല്ലേലൂയ, ഒരു ആമേൻ ഹല്ലേലൂയ പ്രാപ്തരാക്കി തീർക്കുക. ഇന്ന് പകൽക്കാലം പരിശുദ്ധ ആരോടൊക്കെ വഴി ആമേൻ ആമേൻ ഹല്ലേലൂയ ആമേൻ ദൂതുപോലെ പറയുക, ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുക. വിശ്വസ്തതയുള്ളത്, ശക്തിയുള്ളത്. ഇന്ന് പകൽക്കാലം ആ ദൈവമുഖത്തേക്ക് കർത്താവേ, എനിക്ക് അങ്ങയിൽ വിടുതലുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവരുണ്ടോ? ഓ റബ ശബലബ. ഞാൻ അങ്ങയിൽ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ, എങ്ങോട്ടും തിരിയത്തില്ല, എങ്ങോട്ടും തിരിയത്തില്ല. കർത്താവേ, അങ്ങ് മാത്രം എൻ്റെ ആശ്രയം. പൗലോസ് പറയുന്നത് കേട്ടപ്പോ ഈ മനുഷ്യന് മനസ്സിലായി, ലുസ്ത്രയിലുള്ള മുടന്തനായ മനുഷ്യന് മനസ്സിലായി, ഇനി വേറെങ്ങും പോയിട്ട് കാര്യമില്ല, ഉണ്ടേൽ ഇവിടെന്ന, ഇല്ലേ ഇല്ല.
ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ നടക്കത്തില്ല. വിശ്വാസത്തോടെ പൗലോസിനെ ഉറ്റുനോക്കുന്നത് കണ്ടപ്പോൾ പൗലോസിന് മനസ്സിലായി, ഈ മനുഷ്യന് സൗഖ്യമാകുവാൻ മനസ്സുണ്ട്, സൗഖ്യമാകുവാനുള്ള വിശ്വാസമുണ്ട്. ദൈവം നോക്കുന്ന അതാ, വിടുവിക്കപ്പെടാൻ. ഹല്ലേലൂയ. നിങ്ങളുടെ ദേശത്തിനകത്ത് നിങ്ങളൊരു സാക്ഷ്യമാക്കി എടുത്തുയർത്തി നിർത്താൻ തക്കവണ്ണം ഹല്ലേലൂയ നിങ്ങളിൽ ഒരു വിശ്വാസം ഉണ്ടോ എന്ന് കർത്താവ് ഇന്ന് പകൽക്കാലം നോക്കുക. അതുണ്ടോ? ചിലതിന്ന് പകൽക്കാലം സംഭവിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവ സന്നിധിയിൽ വരുമ്പോൾ ഒരു നോർമലായിട്ടൊരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചു വരരുത്, അത്ഭുതത്തിന് വേണ്ടി കൊതിയോടെ വരണം. സ്വർഗം അത് ചെയ്യാൻ പോവുക. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവരുടെ കരങ്ങളെ തട്ടിയൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. ഓ അവൻ കൊതിയോടെ വരണം, ആഗ്രഹത്തോടെ വരണം, വിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കണം. സ്വർഗം ചിലത് ചെയ്യും. ഇന്ന് കർത്താവ് നിങ്ങളോട് പറയുക, എഴുന്നേൽക്ക, കാലൂന്നി നിവർന്ന് നിൽക്ക. ഇന്നലെ ഇരുന്നിടത്ത്, ഇന്നലെ തോറ്റുപോയിടത്ത്, ഹല്ലേലൂയ, ഇന്നലകൾ ജയിക്കത്തില്ലെന്ന് പറഞ്ഞ് ഒതുക്കപ്പെട്ടു പോയിടത്ത് കർത്താവിന് പറയാനുണ്ട്, എഴുന്നേൽക്ക, കാലൂന്നി നിവർന്ന് നിൽക്ക. ആരുടെ മുമ്പിൽ തല ഉന്നിക്കേണ്ട വ്യക്തിയല്ല ഒരു ദൈവ പൈതൽ. ഹല്ലേലൂയ. നിങ്ങൾ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ഈ ഹാളിനകത്ത് വന്നിട്ടുണ്ട്. വിശ്വസിക്കുന്നവരുണ്ടോ? ഈ ദിവസങ്ങൾ നിങ്ങൾ ആ പുതിയ അധ്യായത്തിലേക്ക് പ്രവേശിക്കാൻ പോവുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുന്ന പുതിയ അധ്യായത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടുപോകാൻ പോവുക. ഹല്ലേലൂയ. ഒരു നിമിഷം കണ്ണുകളെ മൂടി ഞാനൊരു വാക്ക് നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നു. പരിശുദ്ധനായി ഞങ്ങളുടെ നല്ല ദൈവമേ, ഞാൻ ഈ മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. കർത്താവ്, ലുസ്ത്രയിലെ ആമേൻ മുടന്തനായ മനുഷ്യൻ പൗലോസ് യേശുവിനെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ട് കർത്താവ് തൻ്റെ ഉള്ളിൽ സൗഖ്യമാകുവാൻ തക്കവണ്ണം വിശ്വാസം വന്നതുപോലെ ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ ഈ ശബ്ദത്തിൻ്റെ മുൻപിൽ ആയിരുന്ന എന്നെ കേൾക്കുന്ന അങ്ങയുടെ മക്കൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തെ മാറ്റി മറിക്കുന്ന തലത്തിൽ ഒരു അസാധാരണമായ വിശ്വാസവും അങ്ങയിലുള്ള വിശ്വാസവും അങ്ങയോടുള്ള ആഗ്രഹവും കർത്താവിൽ വർദ്ധിച്ചു വരട്ടെ കർത്താവേ. ഇതുവരെ കർത്താവ് നിരാശയിലും ഭാരത്തിലും ഒതുങ്ങിപ്പോകാതെ പുറത്തു വരുവാൻ, പുറത്തെടുക്കുവാൻ തക്കവണ്ണം അതിവരിൽ മതിയായതായി വെളിപ്പെട്ട് വരട്ടെ. ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. തുടർന്നും കർത്താവിന്റെ മഹത്വം ഞങ്ങളുടെ മേൽ ചലിക്കണം. അങ്ങയുടെ അഭിഷിക്തനെ ഞങ്ങൾക്കായി അവിടുന്ന് ശക്തിയോട് ഉപയോഗിച്ചാട്ടെ കർത്താവേ. മഹത്വം ചലിക്കണം, കൃപയിൽ സൂക്ഷിക്കണം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാമോ? ഹല്ലേലൂയ. വിശ്വാസത്തോടെ ആയിരിക്കുക. സ്വർഗം ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെയ്യും. ഒരു മനുഷ്യനല്ല, നിങ്ങളുടെ വിശ്വാസം. നിങ്ങൾ എത്രത്തോളം ദൈവസന്നിധിയിൽ ആഗ്രഹത്തോടെ ഇരിക്കുന്നു അത്രയും വേഗത്തിൽ നിങ്ങളെ പരിശുദ്ധാത്മാവ് സ്പർശിക്കും, നിങ്ങളെ ദൈവാത്മാവ് തൊടും. ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാം.